Mayor KSRTC bus തടഞ്ഞു നിർത്തി റോഡിൽ കാണിച്ച ഷോയെ തുടർന്ന് ബഹിരാകാശത്ത് നിൽക്കുന്ന ആര്യ രാജേന്ദ്രനെ താഴെ ഇറക്കാം, അല്ലെങ്കിൽ എങ്ങനെയെങ്കിലും ഈ പ്രശ്നമെല്ലാം ഒന്ന് പരിഹരിക്കാമെന്ന് കരുതിയായിരിക്കാം രാജ്യസഭാ MP A A റഹീം എത്തിയത്. എന്നാൽ ഇപ്പോൾ ആര്യയ്ക്കൊപ്പം ഏറിൽ നിൽക്കുകയാണ് റഹീം. MLA-മാർക്കും MP-മാർക്കും കേരളത്തിലെന്നല്ല എല്ലാ സംസ്ഥാനങ്ങളിലും സർക്കാർ ബസ്സുകളിൽ യാത്ര സൗജന്യമാണ്. KSRTC പോലുള്ള വാഹനങ്ങളിൽ MLA-മാർക്കും MP-മാർക്കുമൊന്നും ടിക്കറ്റ് വേണ്ട, ടിക്കറ്റ് എടുക്കേണ്ട കാര്യമില്ല എന്നാണ് പറയുന്നത്. എന്നാൽ മേയറുടെ ഭർത്താവ് സച്ചിൻ ടിക്കറ്റ് എടുക്കാനും വേണ്ടിയാണ് ഈ ബസ്സിൽ കയറിയതെന്നും എ എ റഹീം പറയുന്നു. ടിക്കറ്റ് എടുത്ത ശേഷം ഡിപ്പോയിലേക്ക് പോകാൻ പറഞ്ഞു എന്നൊക്കെ തള്ളിമറിക്കുന്നത് എന്തിനാണ്? അപ്പോൾ അവിടെ തന്നെ കള്ളം പൊളിയുകയാണ്. പിന്നെ മറ്റൊന്ന് റഹീം പറയുന്നു, കമ്മ്യൂണിസ്റ്റുകാരി ആയതുകൊണ്ട് വരുന്നവർക്കും പോകുന്നവർക്കും എല്ലാം കയറി കൊട്ടാനുള്ള ചെണ്ടയാണ് കമ്മ്യൂണിസ്റ്റുകാരിലുള്ള സ്ത്രീകളെന്നാണ് വിചാരിക്കുന്നത്. ആദ്യം ഇതൊക്കെ പറയേണ്ടത് നിങ്ങളുടെ കൂട്ടത്തിലുള്ള നേതാക്കളാണ്. പാർട്ടിയിലുള്ള സ്ത്രീകൾ എല്ലാവർക്കും കയറി കൊട്ടാനുള്ള ചെണ്ടയല്ല എന്ന് നമുക്കറിയാം. നിങ്ങളുടെ നേതാവായ മറ്റുള്ളവർക്ക് ഇതുപോലുള്ള ഉപദേശമൊക്കെ കൊടുത്താൽ നന്നായിരിക്കും.